തൃക്കരിപ്പൂർ ബീരിച്ചേരി റെയിൽവേ ഗേറ്റ് പരിസരത്ത് നാല് വർഷമായി പ്രവർത്തിച്ചു വരുന്ന മത്സ്യവിപണന കേന്ദ്രം തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് ഉടമകളും മത്സ്യവിതരണ തൊഴിലാളി യൂണിയൻ ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചാണ് കട പ്രവർത്തിക്കുന്നതെന്നും വ്യാജ ആരോപണങ്ങളാണ് കേന്ദ്രത്തിനെതിരെ ചിലർ ഉന്നയിക്കുന്നതെന്നും ഇവർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം തൃക്കരിപ്പൂർ പഞ്ചായത്തിന് മുന്നിൽ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള സമരമാണെന്ന് സ്ഥാപന ഉടമകൾ പറഞ്ഞു. എട്ട് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ബീരിച്ചേരിയിലെ മത്സ്യവിപണന കേന്ദ്രം ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ചിലർ ചേർന്ന് നിർബന്ധപൂർവം അടപ്പിച്ചതെന്നും ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ് എന്നിവയുടെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചാണ് ബീരിച്ചേരിയിൽ കട പ്രവർത്തിക്കുന്നതെന്നും ഇവർ പറഞ്ഞു.
ജീ- ജീവനക്കാരെ അടുത്ത കടയിലുള്ള വെള്ളം വെള്ളമാണ് കുടിക്കുന്നതാണ് എന്റെ അറിവ്. ആ, അല്ല, കുപ്പിവെള്ളമല്ല. അവിടെ ലൈം ഉണ്ടാക്കുന്നതും ജ്യൂസ് ഉണ്ടാക്കുന്നതും നമ്മുടെ ടാങ്കിന്റെ അടുത്തായിട്ടുള്ള എട്ട് മീറ്റർ ദൂരപരിധിക്കുള്ളിലായിട്ടുള്ള കിണറിലാണ്. അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഇവർ വാദം ഉന്നയിക്കുന്നത് മുപ്പത് മീറ്ററിൽ കൂടുതൽ കൂടുതൽ ദൂരപരിധിക്ക് സ്ഥിതി ചെയ്യുന്ന കിണറിലെ വിഷയം എന്നാ പറയുന്നത്. അവർ ശാസ്ത്രീയമായിട്ട് നിയമപരമായിട്ട് പരിശോധിച്ചിട്ട് നമ്മളിതെല്ലാം നടപടിയെടുക്കാം. നമ്മൾ ഇന്നും ആ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു. രണ്ടു വർഷം മുമ്പ് എന്താണോ പറഞ്ഞത്, അതിന്റെ ഇന്നും നമ്മളെ മുന്നിലുള്ള നയം.
ഇത് ഫായിസിന്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി മാത്രമാണ്, ഒരു സംശയമില്ല.
മലയിക്കഥയാണ്, വലിയ ആളാക്കും മറ്റൊരാളാ.
ഇതിൽ ഈ ജനങ്ങളെയും അവിടുത്തെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് എന്റെ പിന്നിൽ ഇത്രയും ആളുകളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. ആ ശ്രമത്തിന് ഇവിടുത്തെ പത്രക്കാരെന്ന നിങ്ങളടക്കം കൂട്ടുനിൽക്കരുത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇതൊരു ഒരു പ്രദേശത്തിന്റെ വികസനമാണ് ലക്ഷ്യമെന്ന് പറയുന്നത്.
ശാസ്ത്രീയമായ പരിശോധനകൾ കഴിഞ്ഞ ശേഷമാണ് ലൈസൻസ് ലഭിച്ചത്. ഇനി ഈ കട തുറക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് അടപ്പിക്കുമ്പോൾ കടയിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ പല ഇനം മത്സ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് വിൽക്കാനുള്ള സാവകാശം പോലും അനുവദിക്കാതെയാണ് പഞ്ചായത്ത് അംഗവും കൂടെയുള്ളവരും പെരുമാറിയതെന്നും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിനാണ് തങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമിച്ചതെന്നും ഇവർ വ്യക്തമാക്കി. എന്നാൽ പലതവണ പഞ്ചായത്ത് പ്രസിഡന്റുമായും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളുമായും ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു ചർച്ചയിലും സഹകരിക്കാൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ തയ്യാറായില്ലെന്നും തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന ഘട്ടത്തിലാണ് കോടതിയെ സമീപിച്ചതെന്നും ഇവർ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ മത്സ്യവിപണന കേന്ദ്രം ഉടമകളായ P Mahmood, B Jafar, P K Kamaruddin, മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ എസ് ടി യു സംസ്ഥാന സെക്രട്ടറി സാഹിർ പാലക്കൽ, വി കെ അർഷാദ് എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.